सेटअप इकडे वा सगळे सेट रॉकला सेटला.
റീൽസ് ഷൂട്ടിനിടയിൽ 300 അടി താഴേക്ക് വീണ് വ്ളോഗറിന് ദാരുണ അന്ത്യം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, മുംബൈയിലാ ആൻവി കാംദാർ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. ഷൂട്ടിനിടെ താഴോട്ട് വീണ് മരിച്ചെന്നാണ് പറയുന്നത്. ഒരു ന്യൂസ് ചാനലിൽ പറയുന്നത് ഒന്ന് കേട്ട് നോക്കാം ആദ്യം.
ചിത്രീകരിക്കുന്നതിനിടെ യുവതി കൊക്കയിലേക്ക് വീണു മരിച്ചു. മഹാരാഷ്ട്രയിലെ റായ്ഗഡിനടുത്തുള്ള കുംഭൈ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകടം.
AANVIKAMDAR എന്ന 27-കാരിയാണ് ഇങ്ങനെ ദാരുണമായി മരിച്ചത്. മുംബൈയിൽ സ്വദേശിയാണ്. മുലുന്തിലാണ് അവരുടെ വീട്. അവിടെ നിന്ന് സുഹൃത്തുക്കളോടൊപ്പം 2 ദിവസം മുമ്പാണ് ഈ കുംഭെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നത്. മൻഗാവിലാണ്, അതായത് റായ്ഗഡ് ജില്ലയോട് ചേർന്നുള്ള മൻഗാവിലാണ് ഈ കുംഭെ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ അതിന് മുകളിൽ കയറി മുകൾ ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതിനിടെ, വീഡിയോ റീൽസ് ഇങ്ങനെ ചിത്രീകരിക്കുന്നതിനിടെ കാല് തെന്നി താഴേക്ക് പതിക്കുകയായിരുന്നു. ഏതാണ്ട് 300 അടിയോളം താഴ്ചയിലേക്ക് പതിച്ചു. തൽക്ഷണം തന്നെ മരിച്ചു കാണുമെന്നതാണ് മനസ്സിലാക്കുന്നത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. കാരണം അത്രയേറെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. വനപ്രദേശമായ ആ മേഖലയിൽ ഈ ചെങ്കുത്തായ താഴ്വരയ്ക്ക് താഴെയാണ്, കൊക്കയ്ക്ക് താഴെയാണ് ഇവരുടെ മൃതദേഹം കിടന്നത്. അതുകൊണ്ട് അത് റിക്കവർ ചെയ്യാൻ വേണ്ടി പോലും.
ന്യൂസിൽ മൊത്തം വന്നിരിക്കുന്നത് റീൽസ് എടുക്കുന്നതിൻ്റെ ഇടയിലാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ ഫാമിലിയിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവർ പറയുന്നതല്ല, റീൽസ് എടുക്കുന്നതിൻ്റെ ഇടയിലല്ല, അല്ലാതെ ആ വഴി മൂവ് ചെയ്ത് പോയപ്പം സ്ലിപ്പായി വീണതെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ അറിയാമല്ലോ, ഇപ്പോൾ ഒരു യൂട്യൂബർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു റീൽസ് എടുക്കുന്ന ആളാണെങ്കിൽ എന്തെങ്കിലും മരണപ്പെട്ട അതിൻ്റെ ഇടയിലൂടെ ഉണ്ടായതാണെന്നുള്ള രീതി വരുത്തി തീർക്കുന്ന കുറേ, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഈ ഷോക്കായ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിലത്തെ കമൻസാണ്. സത്യം പറയല, കമൻസൊക്കെ ഒന്ന് വായിച്ച് നോക്കണമായിരുന്നു. മരിച്ച പെൺകുട്ടി അവസാനത്തെ റീൽ എന്തേ, അത് കിട്ടുമോ ഒന്ന് കാണാൻ വേണ്ടിയാ, അങ്ങനെ കുറേ കമൻറ്റ്. അടിപൊളി, നന്നായി, ഇതെല്ലാ റീൽസുകൾക്കും ഒരു പാഠമായിക്കോട്ടെ. ഈ കമൻസ് ഇടുന്നവർ ഞാൻ ആലോചിക്കുക, എടാ ഒരാൾ പോയടാ, എന്നിട്ടും ആ ശവത്തിൽ കുത്തുന്ന എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നവളന്മാർക്ക് ഇങ്ങനെ തന്നെ വരണം, അങ്ങനെ വേണം. നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്ന വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പം എൻ്റെ ഈ ചാനലിൻ്റെ അടിയിൽ തന്നെ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി, എല്ലായിടത്തും നെഗറ്റീവ് കമൻസാണ്.
അപ്പൊ ഞാൻ ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാരൊക്കെ ഉണ്ട്, ചില പെൺകുട്ടികൾക്ക് വേണ്ടി സൂയിസൈഡ് ചെയ്യുന്ന ചില ടീംസുകളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു മക്കളെ, സത്യം പറയല്ലോ, മരണത്തിനൊന്നും ഒരു വിലയില്ലടി. വീട്ടുകാർക്ക് പോയാൽ പോയി, നാട്ടുകാരിട്ട് തട്ടി കളിക്കും, ആരും ഓർക്കാനും പോകുന്നില്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അതെന്ന് വെച്ചാൽ മൊത്തം നെഗറ്റീവ്. അടിപൊളി, നൈസ്, സെറ്റ്, ആ വീഡിയോ കിട്ടുമോ, ഷോ, ഈ എന്തായാലും പോയത് പോയി, ഇനി ഇതൊരു പാഠമാട്ടെ, ഇനിയും ഇങ്ങനെ ഉണ്ടാവട്ടെ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നവന്മാർക്ക് അത് തന്നെ വേണം. ഇതൊക്കെയാണ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടുതലും നമ്മുടെ മലയാളികളാണ് അതിൻ്റെ താഴെ പോയി കമൻ്റ് ഇടുന്നത്. നിനക്കൊക്കെ എന്തതിൻ്റെ കേടാന്നാ ഞാൻ ആലോചിക്കുന്നത്. എടാ, ഒരു റീൽസ് എടുക്കുന്നതിൻ്റെ പാട് അവർക്കറിയാം. ഇപ്പം അറിയാലോ, ഇപ്പം റീൽസ് ടിക്ടോക്ക് വന്ന് രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എത്ര എത്ര ആൾക്കാരുണ്ട്, നിങ്ങൾ തന്നെ പറ. സിനിമയിൽ തന്നെ അവസരം കിട്ടാതെ ഓരോരുത്തർ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സെലക്ട് ആയ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഓരോ പ്രതീക്ഷകളും കാര്യങ്ങളും ഉണ്ട്. എല്ലാ പ്രതീക്ഷകളും കാര്യങ്ങളും. ചില ഇച്ചിരി റിസ്ക് എടുക്കാറുണ്ട്, ചിലപ്പം അബദ്ധം പറ്റാറുണ്ട്. ഓക്കെ എന്ന് വെച്ച് ഇങ്ങനെ ആവരുത്. കമൻ്റൊക്കെ ഇടുന്നതിനൊരു പരിമിതിയുണ്ട്. മോശമാടേ, മോശം. ഇതൊക്കെ പറയാനിപ്പം നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. എങ്ങനായാലും ശങ്കരൻ തങ്ങെ തന്നെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഈ കാര്യം സംസാരിച്ചെന്നേ ഉള്ളൂ. ഈ കമന്റ് ഇടാൻ വരുന്നവരോടാണ് ഞാനീ പറയുന്നത്. ശൗത്തി കുത്തല്ലേ. ബൈ.